ഇഷ്ടപ്പെട്ട പടം വി എഫ് എക്സ് ഒക്കെ ഇഷ്ടപ്പെട്ടോ?
എന്ത് എന്ത് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടെ?
സിംഹത്തിന്റെ കാര്യം, സിംഹത്തിന്റെ പടം ഉണ്ടായിരുന്നു, ഇഷ്ടപ്പെട്ടു. എനിക്ക് ഇഷ്ടപ്പെട്ട മാക്സ് നമുക്ക് എൻഡിങ് ആയിട്ടില്ല. സെക്കൻഡ് പാർട്ടായിരിക്കും അവർ ഉദ്ദേശിക്കുന്നത്. സെക്കൻഡ് പാർട്ട് പ്രതീക്ഷിക്കായിരിക്കും. തെലുങ്ക് മൂവി ആയതുകൊണ്ട് അതിൻ്റെതായ കുറവുകളുണ്ട്. ഇവിടെ അങ്ങനെയുള്ള ആൾക്കാർ കാണാൻ വിളിച്ചതല്ലോ. പ്രൊമോഷൻ കുറവാണല്ലോ അവിടെ. നല്ല പടം, ബോറടിക്കില്ല. ഞാൻ ഒന്നും പ്രതീക്ഷിക്കാതെ വന്ന പടം.
ഒരു ഹോളിവുഡ് ലെവലിൽ ഉണ്ടാവും.
ആ ഹോളിവുഡ് ലെവലിൽ വരുന്നുണ്ട് പടം. ആ, എന്നാ സാധാരണ ആ, തെലുങ്ക് പടത്തിന്റെ കണ്ടന്റും ഉണ്ട്.
മനസ്സിലാവും ആ ഒരു രീതിയിലാണ് ഇത് എടുത്തു വെച്ചിരിക്കുന്നത്. വി എഫ് എക്സ് ആണെങ്കിൽ നന്നായിട്ട്. ഇപ്പൊ പിന്നെ ആർട്ടിസ്റ്റിന് നെയിം അറിയില്ല, പക്ഷെ ആള് നല്ല രീതിയിൽ പെർഫോം ചെയ്തിട്ടുണ്ട്. ആഹ് അത്യാവശ്യം വൺ ടൈം ആയിട്ട് കാണാൻ പറ്റുന്ന ഒരു മൂവിയാണ്. എൻഗേജിങ് ആണെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻഗേജിങ് ആണ്. നമുക്ക് ഹോളിവുഡ് ലെവൽ സിനിമകളൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് എൻഗേജിങ് ആയിരിക്കും. പക്ഷേ ആഹ് ഇന്ത്യൻ സിനിമയിൽ ഇത് വരുമ്പോൾ എങ്ങനെയാണ് ആളുകൾ എടുക്കുക എന്ന് നമുക്കറിയില്ല. പക്ഷെ കാണാം, വൺ ടൈം വാച്ചബിളായിട്ട് കാണാം. നല്ല മേക്കിംഗ് ആണ്.
ഒരു ഇന്ത്യൻ സിനിമ എടുത്ത് പറയേണ്ട ഒരു സർവൈവൽ ചിത്രമായി മാറുമോ ഇത്?
ആഹ് ആ സംഭവം ആഹ് എടുത്തു പറയുന്നത് സർവ്വത്, പക്ഷേ ആഹ് എങ്ങനെയാണ് പ്രേക്ഷകർ എടുക്കുക അറിയാൻ പറ്റില്ല. എനിക്കിഷ്ടപ്പെട്ടു, കുഴപ്പമില്ല. നമുക്ക് ആ ഒരു രീതിയിൽ കാണുന്ന, ഞാൻ ഹോളിവുഡ് സിനിമകളൊക്കെ ഇഷ്ടപ്പെടുന്ന ആളായതുകൊണ്ട് എനിക്കിഷ്ടപ്പെട്ടു. ആളുടെ പെർഫോമൻസ് അടിപൊളിയാണ്, നല്ല രീതിയിൽ പെർഫോം ചെയ്തിട്ടുണ്ട്. പിന്നെ വി എഫ് എക്സും നല്ല രീതിയിൽ, ഇപ്പം ലയണിനെ കാണിക്കുന്നുണ്ട്, പിന്നെ ഹിമാ ഹിമാലയ കാണിക്കുന്നുണ്ട്. ഹിമാലയ നല്ല രീതിയിൽ തന്നെ നമുക്ക് ഫീൽ ചെയ്യും. ഒരു നെഗറ്റീവായിട്ട് പറയാൻ പറ്റില്ല. വി എഫ് എക്സ് കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന ഒരു സിനിമയാണ്. അപ്പം നെഗറ്റീവ് പറയാനായിട്ടൊന്നുമില്ല. വി എഫ് എക്സിലാണെങ്കിലും ആളുടെ പെർഫോമൻസ് ആണെങ്കിൽ അടിപൊളിയായിട്ടുണ്ട്.
Now I am watch uh, Gaami uh, Telugu movie. It's a wonderful movie. Its ani- uh, animation is very beautiful and uh, um, uh, B G M. B G M was very nice and the choreography is very beautiful. I must theater watch movie. Um, they, uh, I'm wondering this was uh, making like uh, Bollywood. So uh, very nice, good movie. You must must watch theater. Okay.
പടം എങ്ങനെയുണ്ടായിരുന്നു?
പടം അടി ഗാമിയായിരുന്നു, അടിപൊളി സിനിമയായിരുന്നു. അടിപൊളി വർക്ക്. വി എഫ് എക്സ് ആണെങ്കിലും സൗണ്ട് ആണെങ്കിലും എന്താണെങ്കിലും നമ്മളെ എൻഗേജിങ് ആയിരിക്കും. എന്ത് സിനിമയുടെ ഏത് ബേസ് ആണെങ്കിലും നമ്മൾ നല്ല രീതിക്ക് എൻഗേജ് ആയിരിക്കുന്ന ഒരു സിനിമയായിരുന്നു. പിന്നെ ഇതിലെടുത്ത് പറയാനുള്ളത് പെർഫോമൻസ്. ഇതിലൊരു ചെറിയ കുട്ടിയായിട്ടൊരു അഭിനയിക്കുന്നൊരു ഇതുണ്ട്, അത് അടിപൊളിയാണ്, അടിപൊളിയായിട്ട് ചെയ്തു വെച്ചിട്ടുണ്ട്. എല്ലാ കാര്യങ്ങളും എടുത്തെടുത്ത് പറയാമല്ലോ. വി എഫ് എക്സ് എല്ലാ ഡിപ്പാർട്ട്മെൻറ്റും എടുത്തെടുത്ത് പറയാമല്ലോ. അടിപൊളി സിനിമ, മസ്റ്റ് എക്സ്പീരിയൻസ് ആണ്, തിയേറ്റർ എക്സ്പീരിയൻസ് ആണ്.
ഇതിനകത്ത് പറഞ്ഞു കഴിഞ്ഞാൽ അറൗണ്ട് ഒരു ഇരുപത് കോടി രൂപ ബഡ്ജറ്റിൽ നീറ്റായിട്ടൊരു കാര്യം പ്രസൻറ്റ് ചെയ്തേക്കണം എന്നുള്ള സംഭവമാണ്. കാരണം നമുക്ക് സി ജി ഒന്നും അങ്ങനെ മനസ്സിലാവുന്നില്ല. എൻ്റെ എൻ്റെ സുഹൃത്ത് തന്നെ എൻ്റെ അടുത്ത് ചോദിച്ച്, ആ, ഈ ശരിക്കും ഇവർ ഈ ഏഹ്, സ്ഥലത്ത് പോയിട്ടുണ്ടാവും എന്നുള്ള സംഭവം അങ്ങ- അങ്ങനെ ഏഹ്, ചോദിക്കുകയുണ്ടായി. ആ, നമുക്ക് കോമൺ ലോജിക്കിന് നമുക്ക് കൂടുതലായിട്ട് അങ്ങോട്ട് അതിനുള്ള സമയമൊന്നും ഇവർ തരൂലെന്നേ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ ആലോചിച്ച് വെക്കുന്ന കാര്യം നിങ്ങൾ കഥയിലേക്ക് അങ്ങോട്ട് ഇൻവോൾവ് ആയി പോകും. നോൺ ലീനിയർ ആയിട്ട് പ്രസൻറ്റ് ചെയ്തിരിക്കുമ്പോൾ തന്നെ ഒരു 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 ഭംഗിയുണ്ട് ഇതിൻ്റെ സ്ക്രീൻ പ്ലേക്ക് ആണെങ്കിലും ഭംഗിയുണ്ട്. ഇപ്പം ഈ പറഞ്ഞ പോലെ ആ, ഒരു ഡെബ്യൂ ഡയറക്ടറിന്റെ പടമാണെന്നുള്ളത്, ഫസ്റ്റ് ഫസ്റ്റ് ടൈം ഡയറക്ടറിന്റെ പടമാണെന്നുള്ളത് നമുക്ക് കണ്ടു കഴിഞ്ഞാലൊന്നും വിശ്വസിക്കാൻ പറ്റില്ല. അതേപോലെ ചെയ്തിട്ടുണ്ട്. പിന്നെ ഈ പതിനാറ് മുതൽ ഈ സമയം വരെ അതിൻ്റെ ഇടയിൽ ലോക്ക്ഡൗണും വന്ന് ഇയാൾ ഈ പരിപാടി തീ- ചെയ്ത് തീർത്തത് ഔട്ടിറക്കി എന്ന് പറയുന്നത് തന്നെ ഹാറ്റ്സ് ഓഫ്, അത് അത് തന്നെ പറയാനുള്ളൂ.
പെർഫോമൻസ് ഒക്കെ എങ്ങനെയുണ്ട് എല്ലാവരുടെയും?
എൽ- എല്ലാവരുടെയും പെർഫോമൻസും ഓക്കെയാണ്. ഇപ്പം ഇതിനകത്ത് ഇൻട്രൊഡ്യൂസ് ചെയ്തേക്കണം മറ്റേ ആ സി സി തേർട്ടി ത്രീ എന്ന് പറഞ്ഞിട്ടൊരു കഥാപാത്രത്തിനെ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്, അയാളുടെയൊക്കെ പെർഫോമൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു നമ്മൾ ശരിക്കും പറഞ്ഞാൽ പേടിയായി പോകും എന്താണ് സംഭവം എന്നുള്ളത്. കുറച്ച് സംഭവങ്ങൾ പറയണ്ട. ആ, എന്താണ് തലയോട്ടി സ്കള്ളിന്റെ പുറത്തുള്ള ആ, തോല് റിമൂവ് ചെയ്യണ സംഭവം കുറച്ചൊന്ന് ഷോക്കിംഗ് ആയിട്ട് തോന്നി.
അതെ അതെ.
പ്രസന്റ് ചെയ്യാത്തൊരു സബ്ജക്റ്റാണ് ഇതാ. ഇങ്ങനത്തെ ഒരു സംഭവം പറഞ്ഞിട്ടില്ല. ദേവദാസ് സിസ്റ്റം കാര്യങ്ങൾ അത് ഇതൊക്കെ പറയുന്നുണ്ട്, ഓക്കെ, അത് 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 ഇതിനു മുമ്പ് സബ്ജക്റ്റുകളിലൊക്കെ പറഞ്ഞിട്ടുണ്ട്, സിനിമകളിലൊക്കെ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഇങ്ങനെ ഇതൊരു ബ്ലെൻഡ് ഓഫ് മൂന്ന് കോൺസെപ്റ്റുകൾ പറയാ, അതിനെ കണക്ട് ചെയ്ത് കൊണ്ടുവരിക, അതിനകത്ത് ഒരു ബ്യൂട്ടിഫുൾ ക്ലൈമാക്സ് കൊണ്ടുവരിക. ഞാൻ ക്ലൈമാക്സ് കഴിഞ്ഞിട്ട് ഇലൻഡ് ഉണ്ടാവുമെന്ന് കൂടി വിചാരിച്ച ഒരാളാണ്. പക്ഷെ എനിവേ പടം ആ, നല്ലൊരു റിസപ്ഷൻ എന്താണ് ഡിസേർവ് ചെയ്യുന്നുണ്ട്, അതാണ് എനിക്ക് പറയാനുള്ളത്.
Okay bro.